ഹായ്, നമസ്കാരം. വാസ്തുഗൃഹത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വാസ്തുഗൃഹത്തിൻ്റെ ഈ എപ്പിസോഡ് നമ്മൾ വാസ്തുവിനൊപ്പം എന്ന സീരീസിൻ്റെ ഭാഗമായിട്ടാണ് ചെയ്യുന്നത്. വാസ്തുവിനൊപ്പം നമ്മൾ നേരത്തെ construction ടിപ്സ് കുറേ കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ അഡ്രസ്സ് ചെയ്യുന്നത് ഇപ്പോൾ കോമൺ ആയിട്ട് ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലം, അതിപ്പോൾ ഈ മഴക്കാലത്ത് ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലം, അതാണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് ലീക്ക് എന്ന് പറയുന്ന ഒരു വലിയൊരു വിഷയമായിട്ട് ഇപ്പോൾ മാറുന്നുണ്ട്. പലയിടത്തും പല വർഷങ്ങളായിട്ട് നിൽക്കുന്ന വീടുകളിൽ ലീക്കൊന്നും ഇല്ലാതിരുന്ന വീടുകളിൽ പോലും പല ഭാഗവും നനഞ്ഞതായിട്ട് കാണുന്നു, ഉള്ളിൽ വെള്ളം കിടന്നതായിട്ട് കാണുന്നു, ചുവരുകളിൽ നനവ് പിടിക്കുന്നതായിട്ട് കാണുന്നു. അങ്ങനെ കാര്യം കണ്ടിന്യൂസ് മഴയാണ്. ഇപ്പം മഴയുടെ ഒരു നേച്ചർ തന്നെ നമുക്കിപ്പോൾ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. സ്വഭാവം തന്നെ മാറി, മഴയുടെ സ്വഭാവം തന്നെ മാറി എന്ന് വേണമെങ്കിൽ പറയാം. കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുക, ഇടയ്ക്ക് ചെറിയൊരു ബ്രേക്ക് എടുത്തിട്ട് വീണ്ടും ഒരു മഴ. പക്ഷേ അത് നമുക്കുള്ള പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഈ കണ്ടിന്യൂസ് മഴ വരുമ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന ബിൽഡിങ്, പണ്ടത്തെ പാരമ്പര്യമായിട്ട് ഇവിടെ ചെയ്തിരിക്കുന്ന ബിൽഡിങ്സ് എല്ലാം സ്ലോപ്പിംഗ് റൂഫും ഒക്കെ ഇട്ടിട്ട് ഈ ഇത്തരം മഴയൊക്കെ റെസിസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ആർക്കിടെക്ചറാണ് നമ്മൾ ഫോളോ ചെയ്തത്. ഇപ്പോൾ പക്ഷേ നമ്മൾ അങ്ങനെയല്ല, കണ്ടംപററി മോഡലിലേക്ക് നമ്മൾ വരുമ്പോൾ നമുക്കൊരുപാട് പ്രൊജക്ഷൻസ് ഉണ്ട്, ബോക്സ് ടൈപ്പുകളായിട്ടുള്ള എലിവേഷൻസ് വരും. അപ്പം ചിലയിടത്ത് സൺഷെയ്ഡ് ഇല്ലാതെ വരാം, അങ്ങനെയൊക്കെ ഒരുപാട് വിഷയങ്ങൾ വരും. അപ്പം നമ്മളിതിനെ ഇതൊരു വലിയൊരു പ്രോബ്ലമാണ്. ഇതിനെ നമ്മൾ ഒരു വീഡിയോയിൽ ഒതുക്കുന്ന കാര്യങ്ങളല്ല. പക്ഷെ ഞാൻ ചില ടിപ്പുകൾ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ ഞാൻ ഒന്ന് രണ്ട് പ്രോബ്ലംസ് റെക്ടിഫൈ ചെയ്ത സമയത്ത് കണ്ട ചെറിയ കാര്യങ്ങളാണ്. ഒരിടത്ത് വീട്ടിൽ പെട്ടെന്ന് ഒരു ജോയിൻറ്റിൽ കൂടെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അത് എന്നെ വിളിച്ചിട്ട് നോക്കിയപ്പോൾ ഞാൻ നോക്കി ഇതൊരു ലീക്കൊന്നും ഒരിക്കലും construction സമയത്തോ അല്ലെങ്കിൽ കോൺക്രീറ്റിന് ശേഷം വർഷങ്ങളായ വീടുകളാണ്, വീടൊന്നും വന്നത്, പക്ഷെ പെട്ടെന്ന് വെള്ളം അകത്തേക്ക് വരുന്നു. അപ്പം നോക്കിയപ്പോൾ വേറൊന്നുമല്ല, ഈ ടെറസ് എന്നുള്ള സംഭവം, ടെറസിൽ ഓവുകളെല്ലാം ഈ നമ്മുടെ ഇലകളും മറ്റും വന്ന് നിന്ന് അടഞ്ഞിട്ട് വെള്ളം പുറത്തേക്ക് പോവാതെ വെള്ളം ടെറസിൽ കെട്ടിക്കിടക്കുന്ന അവസ്ഥയാണ്. ഈ ടെറസിൽ കെട്ടിക്കിടക്കുന്ന അവസ്ഥ വന്നാൽ മൈക്രോ പോറുകളിലൂടെ വെള്ളം പെനിട്രേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ജോയിൻറ്റുകളിലൂടെ പെനിട്രേറ്റ് ചെയ്ത് വെള്ളം അകത്ത് വെക്കാൻ, വെള്ളത്തിനൊരു സോഴ്സ്, വെള്ളം എപ്പോൾ വെള്ളത്തിൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് സോഴ്സ് കണ്ടുപിടിച്ച് അതിന് പോകാനുള്ളൊരു വഴി സ്വയം കണ്ടുപിടിച്ച് ഇറങ്ങി വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും പറയാത്ത രീതി, പറ്റാത്ത നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിലേക്കൊക്കെ നനവ്. വേറൊരു കണ്ടീഷൻ എന്ന് പറയുന്നത് ഈ ഇലക്ട്രിക്കൽ കോൺഡ്യൂട്ട്സ് നമ്മൾ പല എക്സ്റ്റീരിയർ ലൈറ്റൊക്കെ ഇടുന്ന സമയത്ത് ഓപ്പണായിട്ട് പല സ്ഥലങ്ങളിലും നമ്മൾ ക്യാൻസൽ ചെയ്ത ലൈറ്റായിരിക്കും, പക്ഷേ കോൺഡ്യൂട്ട് അവിടെ തന്നെ കാണും, അത് ഓപ്പൺ ആയിരിക്കുന്ന അവസ്ഥ വരാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള പൈപ്പ് ഓപ്പൺ ആയിരിക്കുന്ന അവസ്ഥയിൽ ഇതുപോലെ വീടിൻ്റെ പ്രതീക്ഷിക്കാത്ത ഭാഗങ്ങളിലേക്കൊക്കെ ആയിരിക്കും ഈ വെള്ളം വന്ന് നിൽക്കും. നമുക്കറിയില്ല ഇതെങ്ങനെ വന്നു, തട്ടിക്കൂടെ പോലും അല്ല, ഇതെങ്ങനെ വന്നു എന്നുള്ളത് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതി. അതുപോലെ ഈ നമ്മുടെ ടെറസുകളിലും ബാൽക്കണിയിലൊക്കെ ടൈൽസ് ഇട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ടൈൽസിൻ്റെ ഈ ഗ്യാപ്പുകളിൽ വെള്ളം തങ്ങി നിന്നിട്ട് അത് ചുവരിലൂടെ പിടിച്ച് നനഞ്ഞ് നനഞ്ഞ് താഴെ വരുന്ന ഒരു പ്രക്രിയയുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അഡ്രസ്സ് ചെയ്തിരിക്കുന്നു. നമുക്ക് ഒരുപാട് മെത്തേഡ്സ് ഉണ്ട് ഇതിനകത്ത്. വാട്ടർ പ്രൂഫിംഗ് ആയിട്ടുള്ള പരമായിട്ട് പെയിൻ്റ് അടിക്കുമ്പോൾ വാട്ടർ പ്രൂഫിംഗ് പ്രൈമർ അടിക്കാം, അല്ലെങ്കിൽ വാട്ടർ പ്രൂഫിംഗ് കോട്ട് എഫക്റ്റ് കിട്ടുന്ന രീതിയിലുള്ള കാര്യം. പക്ഷേ ഇതെല്ലാം ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ലോങ് ലാസ്റ്റിംഗ്, ഇപ്പോൾ പെട്ടെന്ന് അത് ഒന്ന് അറസ്റ്റ് ചെയ്യാനൊക്കെ സാധിക്കും, പക്ഷേ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇത് വീണ്ടും വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എപ്പോഴും ഈ ടെറസ് ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കാൻ ശ്രദ്ധിക്കുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം ടെറസ് ഭാഗത്ത് ഇത് അടയുന്നത് ഒരു കോമൺ ഇതായിട്ട് വരുന്നുണ്ട്, അപ്പം അതും ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വാട്ടർ പ്രൂഫിങ്, ഇപ്പോൾ construction മെത്തേഡ്സ് construction ചെയ്യുന്ന സമയത്ത് റൂഫ് നമ്മൾ വാട്ടർ പ്രൂഫ് ചെയ്യും. അതൊക്കെ നമ്മളിപ്പോൾ എല്ലാവരും കോമൺ ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. റൂഫ് പ്ലാസ്റ്ററിങ്ങിന് മുമ്പായിട്ട് നമ്മൾ വാട്ടർ പ്രൂഫ് ചെയ്തിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. പക്ഷെ അങ്ങനെയുള്ള കാര്യങ്ങൾ സൊല്യൂഷനോടൊപ്പം തന്നെ പ്രാക്ടിക്കലായിട്ടുള്ള ചില കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം. ഇതുപോലെ വെള്ളം കെട്ടിക്കിടക്കാൻ, അതുപോലെ സ്ലോപ്പുകൾ റിവേഴ്സായി എവിടെയെങ്കിലും കിടക്കുന്നുണ്ടോ, നമ്മൾ ഉദ്ദേശിക്കുക ഇപ്പോൾ വെള്ളം കറക്റ്റായിട്ട് പ്ലാസ്റ്റർ ചെയ്ത് വിടാതിരിക്കുന്ന സമയത്ത് നമ്മൾ വശവ് പിടിച്ച് വിടുന്നറിയും. അപ്പോൾ അതുപോലെയുള്ള അത് റിവേഴ്സ് ഡയറക്ഷനിലൊക്കെ വരുന്ന സമയത്തൊക്കെ വെള്ളം ഒഴുകി വരാറുണ്ട്. അപ്പം ഇത് വളരെ മൈന്യൂട്ടായിട്ട് നമ്മൾ ഇനി അങ്ങോട്ടുള്ള കാലഘട്ടത്തിൽ മഴയെ ഒരുപാട് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങൾ വളരെ ഒരു വീടിനെ ഇത്തരം പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുന്ന രീതിയിൽ, അതുപോലെ അനാവശ്യമായിട്ടുള്ള ഓപ്പണിങ്സ് കൊടുക്കുമ്പോൾ അവിടെ ഈ നമ്മൾ ഈ പിശറടിക്കുന്നൊക്കെ പറയില്ല, മഴ കാറ്റിനോടൊപ്പം വരുന്ന സമയത്ത് ബാൽക്കണി ഭാഗത്തിലേക്കൊക്കെ നനവ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പം construction സമയത്തും ഇപ്പോൾ വാട്ടർ പ്രൂഫിംഗ് എന്ന് പറയുന്നത് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജിയാണ്. അപ്പോൾ ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട്, ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്. ടെറസ് കോട്ട് ചെയ്യുന്ന മെറ്റീരിയൽ, നമുക്ക് ചൂട് പോലും നമുക്കധികം കടന്നു വരാത്ത രീതിയിലുള്ള വാട്ടർ പ്രൂഫിംഗ് എഫക്റ്റ് തരുന്ന കോട്ടിങ്സ് ഒക്കെ ഉണ്ട്. പക്ഷേ ഇതെല്ലാം നമ്മൾ പറയുമ്പോഴും നമ്മൾ പ്രാക്ടിക്കലായിട്ട് കൂടെ ചിന്തിക്കുക. വെള്ളം ഫ്ലോ ചെയ്ത് വരുന്ന ഡയറക്ഷൻ, നമ്മൾ കൊടുക്കുന്ന ഷേപ്പ് അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ആ ഒരു പ്രതലം എങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നതെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ്. വെള്ളം ഒഴുകി പുറത്ത് പോകണം, അത് വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ അത് അത്തരത്തിൽ നമ്മൾ വെള്ളം കെട്ടി നിൽക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാതിരുന്നാൽ തന്നെ അത്യാവശ്യം ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. അപ്പോൾ വാട്ടർ പ്രൂഫിംഗ് എന്ന് പറയുന്നത് ഇനിയും നമ്മൾ വീഡിയോയിൽ ഞാൻ പല മെത്തേഡ്സും ഷെയർ ചെയ്യാം. അതിനോടൊപ്പം തന്നെ ഇത് ശ്രദ്ധിക്കുക, ടെറസുകൾ വൃത്തിയാക്കിയിടുക, ടെറസുകൾ ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കിയിടുക. ഈ ഓവുകളിലൂടെ വെള്ളം കൃത്യമായി താഴേക്ക് പോകുന്നുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തേണ്ടിയിരിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.